ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റു മതസ്ഥരായിട്ടുള്ളവരും നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. അതുപോലെ സർവസമ്പൽ സമൃദ്ധിദായകവും ഐശ്വര്യപൂർണവും ആരോഗ്യപ്രദവുമായ മഹാസുദർശനം, സ്വയംവരം, ധനലക്ഷ്മി, സരസ്വതി യന്ത്രം, ത്രിപുരസുന്ദരി, ബാണേശി തുടങ്ങിയവ ജാതക പരിശോധന നടത്തി വിധിപരമായി തയ്യാർ ചെയ്ത് നൽകുന്നതാണ്. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. 2026 365 ദിവസവും ഭാഗ്യമൊഴുകിയെത്തുന്ന 4 രാശിക്കാരെ കുറിച്ചാണ് പറയുന്നത്. 2026 ജനുവരി 1-ാം തീയതി മുതൽ ഡിസംബർ 31 വരെ ഈ 4 രാശിക്കാർക്ക് അടിമുടി ഭാഗ്യം തെളിഞ്ഞു നിൽക്കുകയാണ്. പുതുവർഷത്തിൽ തുടക്കം കുറിക്കുമ്പോൾ ജ്യോതിഷപ്രകാരം എന്തൊക്കെ തരത്തിലുള്ള മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നതെന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതിൽ തന്നെ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ ഏതൊക്കെ രാശിക്കാരാണ് ഭാഗ്യത്തിന് മുന്നിൽ നിൽക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഈ 4 രാശിക്കാരാണ് വർഷാദ്യം ഭാഗ്യത്തിൽ മുന്നിൽ നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഇവരെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും സാമ്പത്തികമായ മാറ്റങ്ങളുണ്ടാവും, കരിയർ മാറ്റങ്ങളുണ്ടാവും, ജീവിതത്തിൽ ഉയർച്ച, ജോലിയിൽ അനുകൂലമായ മാറ്റങ്ങൾ ഇവരെ തേടിയെത്തുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ അതിൽ മേടം മുതൽ മീനം വരെയുള്ള 12 രാശിക്കാരിൽ ഈ 4 രാശിക്കാർക്കാണ് ആദ്യ ഭാഗ്യം വന്നു ചേരുന്നത്. ഇത് ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കുമെന്നുള്ളതാണ്. ഈ 4 രാശിക്കാരായിരിക്കുന്ന നക്ഷത്രജാതർക്ക് വളരെ അനുകൂലമായിരിക്കുന്ന ജീവിത സൗഭാഗ്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. ഏതൊക്കെ രാശിക്കാർക്കാണ് ഈ ഭാഗ്യം വന്നു ചേരുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് മേടം രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക കാൽ ചേരുന്ന മേടം രാശി. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കരിയർ, സാമ്പത്തികം, ജോലി എന്നിവയെല്ലാം തന്നെ ഭാഗ്യത്തോട് നിലനിൽക്കുന്നതായിരിക്കും. എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായ വർധനവ്, അതുപോലെ തന്നെ യുവതി യുവാക്കൾ ആഗ്രഹിക്കുന്ന തരത്തിലേക്കുള്ള ജോലി, വിദേശ രാജ്യങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടന്നു കിട്ടുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ പഠന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ ഊർജ്ജസ്വലമായിട്ട് അതിൽ വിജയിക്കുവാൻ കഴിയും. അതുപോലെ തന്നെ കീർത്തി കേൾക്കുവാൻ കഴിയും, സമ്മാനങ്ങളൊക്കെ ലഭിക്കുന്ന തരത്തിലേക്ക് എത്തിച്ചേരുവാൻ കഴിയും തുടങ്ങി ഒരുപാട് പ്രത്യേകതകൾ വന്നു ചേരുന്നവരാണ് മേടം രാശിക്കാരെന്ന് പറയേണ്ടിയിരിക്കുന്നു.
പല വിധത്തിലുള്ള സന്തോഷമാണ് മേടം രാശിക്കാർക്ക് വന്നു ചേരുന്നത്. ദാമ്പത്യ ജീവിതത്തിലൊക്കെ വലിയ നേട്ടങ്ങൾ ഉണ്ടാവുന്ന സമയമാണ് മേടം രാശിക്കാർക്ക്. ആരോഗ്യമായിരിക്കുന്ന പ്രതിസന്ധികളിൽ നിന്ന് പൂർണ്ണമായ പരിഹാരത്തിന് സാധിക്കുക തന്നെ ചെയ്യും. എന്ന് വെച്ചാൽ 2025 ആരോഗ്യപരമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ നിറഞ്ഞു നിന്നിരിക്കുന്ന മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആ ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ മാറ്റമുണ്ടാകുമെന്നുള്ളതാണ്. പലപ്പോഴും ആരോഗ്യ പ്രശ്നങ്ങളിൽ നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന പല പ്രതിസന്ധികൾക്കും പെട്ടെന്ന് തന്നെ പരിഹാരം കാണാൻ സാധിക്കും. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 2026 പൂർണ്ണ ആരോഗ്യത്തോട് മുന്നോട്ട് നീങ്ങാൻ കഴിയുന്നൊരു വർഷമാണ്. അതുപോലെ തന്നെ നിക്ഷേപങ്ങൾക്കും പുതിയ പദ്ധതികൾക്കുമൊക്കെ മികച്ച സമയം കൂടിയാണ്. നിക്ഷേപങ്ങൾക്കൊക്കെ നല്ല പലിശ വർധനവുണ്ടാകും. അതുപോലെ തന്നെ ധാരാളം സാമ്പത്തികമായ നിലവാരത്തിലേക്ക് നിക്ഷേപങ്ങളൊക്കെ എത്തും. അതുപോലെ തന്നെ പുതിയ പദ്ധതികൾക്കൊക്കെ രൂപം കൊടുക്കാൻ കഴിയും. പുതിയ ബിസിനസ് ആരംഭിക്കുവാൻ കഴിയും. അതുപോലെ പുതുതായിട്ട് എന്ത് ആരംഭിക്കുവാൻ ശ്രമിച്ചാലും അതൊക്കെ വലിയ വിജയത്തിൽ തന്നെ മേടം രാശിക്കാർക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. അതുപോലെ ലോട്ടറി ആയിരിക്കുന്ന ഭാഗ്യങ്ങളൊക്കെ വളരെ ഗംഭീരമായി തന്നെ ആ കൈകളിലേക്ക് വന്നു ചേരും. നല്ല തുക തന്നെ സമ്മാനമായി വന്നു ചേരാനുള്ള ഭാഗ്യമുണ്ട്. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 2026 വളരെ വളരെ സൗഭാഗ്യദായകമായ വർഷമാണ്. അടുത്തത് ഇടവം രാശിക്കാരാണ്. ഇടവം രാശി എന്ന് പറയുന്നത് കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം പകുതി നക്ഷത്രങ്ങൾ ചേരുന്നതാണ് ഇടവം രാശി എന്ന് പറയുന്നത്. ഇടവം രാശിക്കാരുടെ ജീവിതം മാറി മറിയുന്നൊരു വർഷമായിരിക്കും ഈ 2026. ധാരാളം ഗ്രഹമാറ്റങ്ങൾക്കും നക്ഷത്രമാറ്റങ്ങൾക്കും നിങ്ങൾ ഭാഗമാകും. അതെല്ലാം സൗഭാഗ്യദായകമായിരിക്കും എന്നുള്ളതാണ് എടുത്തു പറയേണ്ടുന്നത്. ഏതൊക്കെ ഗ്രഹങ്ങൾ ഏതൊക്കെ രാശിയിലേക്ക് മാറിയാലും ഇടവം രാശിയെ സംബന്ധിച്ചിടത്തോളം വളരെ സൗഭാഗ്യദായകമായിരിക്കുന്ന ഒരു വർഷമാണ് 2026. മികച്ച നേട്ടങ്ങൾക്കാണ് തുടക്കം കുറിക്കുന്നത്. 2026 ജനുവരി മാസം മുതൽ മികച്ച നേട്ടങ്ങൾ ഈ ഇടവം രാശിക്കാർക്ക് വന്നുകൊണ്ടേയിരിക്കും. ആരോഗ്യ പ്രതിസന്ധികൾക്ക് പെട്ടെന്ന് തന്നെ പരിഹാരം കാണാൻ സാധിക്കും. എല്ലാ തരത്തിലുള്ള മാറ്റങ്ങളും ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം തേടിയെത്തുന്ന സമയമാണ് 2026. ബിസിനസ് ആരംഭിക്കുന്നതിന് ഏറ്റവും മികച്ച സമയമാണിത്. സന്തോഷകരമായ പല മാറ്റങ്ങളും ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. രണ്ടാമതൊരു ബിസിനസ് ആരംഭിക്കുന്നതിന് സാധിക്കുമെന്നുള്ളതാണ്. അതായത് 2025 കാലഘട്ടത്തിലോ 2024 കാലഘട്ടത്തിലോ ഒക്കെ ആരംഭം കുറിച്ച് തുടർന്ന് മുന്നോട്ട് പോകാൻ കഴിയാതിരുന്ന ബിസിനസ് സംരംഭങ്ങളൊക്കെ 2026 നമുക്ക് വീണ്ടും തുടക്കം കുറിക്കാൻ കഴിയും, വിജയത്തിലെത്തിക്കുവാനും കഴിയുമെന്നുള്ളതാണ് ഈ തരത്തിൽ കൊണ്ട് അറിയിക്കുന്നത്, അല്ലെങ്കിൽ ഇതിലൂടെ നിങ്ങളെ അറിയിക്കുന്നത്. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ബിസിനസ് ഒരു വലിയ ഭാഗ്യം തന്നെയായിട്ടാണ് 2026 എത്തിച്ചേരുന്നത്. അതുപോലെ തന്നെ ജീവിതത്തെ പല പല മാറ്റങ്ങളിലേക്കും എത്തിക്കുന്നതിനായിട്ടുള്ള ഭാഗ്യമുണ്ടാകും. വിദ്യാർത്ഥികൾക്കൊക്കെ വിദ്യാഭ്യാസപരമായ പുരോഗമനമുണ്ടാകും. യുവതീ യുവാക്കൾക്ക് അവരാഗ്രഹിക്കുന്ന തരത്തിൽ തന്നെ ഗവൺമെൻറ് ജോലിയെങ്കിൽ അത് ലഭിക്കും. വിദേശത്തേക്ക് പോകാനാണ് ആഗ്രഹമെങ്കിൽ അത് നടക്കും. അതുപോലെ പ്രൈവറ്റ് മേഖലകളിലൊക്കെ ഉയർന്ന ശമ്പളത്തോടു കൂടിയിട്ടുള്ള ജോലിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനുമുള്ള വഴി കൃത്യമായി തന്നെ 2026 ഉണ്ടാകും. അത്തരത്തിൽ ഭാഗ്യം സംജാതമാകുന്ന ഒരു വർഷമാണ് ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 2026 എന്ന് പറയുന്നത്. വിവാഹമൊക്കെ മുടങ്ങി നിൽക്കുന്നവർക്ക് അതിൻ്റെ ദോഷഫലങ്ങളൊക്കെ മാറി അത് മംഗളകരമായി നടത്തുവാൻ കഴിയുന്ന തരത്തിലേക്ക് എത്തിച്ചേരും. അതുപോലെ തന്നെ വിദേശ രാജ്യത്തിലൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കാതെ കിടക്കുന്ന ആളുകൾക്ക് തൊഴിൽ ലഭിക്കുന്ന സമയമാണ്. സർവ്വ സൗഭാഗ്യദായകമായിരിക്കുന്ന ഒരു വർഷമാണ് വാസ്തവത്തിൽ ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 2026. അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് ധനു രാശിയെ കുറിച്ചിട്ടാണ് പറയുന്നത്. അടുത്തത് ധനുരാശിയാണ് ഈ ഭാഗ്യത്തിൽ വന്നു ചേരുന്ന രാശി എന്ന് പറയുന്നത്. മൂലം പൂരാടം ഉത്രാടം കാൽ ചേരുന്ന ധനുരാശി. ധനുരാശിക്കാർക്ക് പഠന കാര്യങ്ങളിൽ ആഗ്രഹിക്കുന്ന ഉയരം കീഴടക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. തീർച്ചയായും ഏത് മേഖലയിൽ പഠനം തിരഞ്ഞെടുക്കുന്നുവോ ആ മേഖലയിലെല്ലാം തന്നെ വിജയം കൈവരിക്കുവാനാകുമെന്നുള്ളതാണ്. തികച്ചും വിഷയങ്ങൾ ഏറ്റെടുത്ത് MPhilനൊക്കെ ശ്രമിക്കുന്നവർക്ക് തീർച്ചയായും അത് പൂർണ്ണ വിജയത്തിലെത്തിക്കുവാൻ കഴിയുമെന്നുള്ളതാണ്. പഠന കാര്യങ്ങളിൽ വളരെ വളരെ സൗഭാഗ്യദായകമായൊരു വർഷമാണ് ധനുരാശിക്കാർക്ക് ഈ 2026 എന്ന് പറയുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉയരങ്ങൾ കീഴടക്കുന്ന തരത്തിൽ വിദ്യാഭ്യാസം എത്തിക്കുവാൻ കഴിയും. ഒരുപാട് കീർത്തികൾ കേൾക്കും, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള ഭാഗ്യമുണ്ട്. വളരെ വലിയ മാർക്കോടുകൂടി വിജയങ്ങൾ കീഴടക്കുവാൻ കഴിയുന്നൊരു വർഷമാണ് 2026. അതുപോലെ തന്നെ ജോലിക്ക് വേണ്ടിയൊക്കെ ശ്രമിക്കുന്നതിന് വേണ്ടി പഠിക്കുന്നവർക്ക് ആ പഠനത്തിൽ വളരെ വിജയം കണ്ടെത്താൻ കഴിയും. PSC rank ലിസ്റ്റുകളിലൊക്കെ ഏറ്റവും ഉയരങ്ങളിലെത്താൻ തീർച്ചയായിട്ടും 2026 ധനുരാശിക്കാർക്ക് അനുഗ്രഹം നൽകുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ വ്യക്തിപരമായി ധാരാളം വളർച്ച നേടുന്ന ഒരു വർഷമാണിത്. മാത്രമല്ല ജീവിതത്തിലെ ഉയർച്ച നിങ്ങൾക്കുണ്ടാവുന്ന സമയമാണിത്. ജീവിതത്തിലെ ഉയർച്ച ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ മറ്റാരുടെയും സഹായമില്ലെങ്കിൽ പോലും സ്വയമേവ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന പ്രവൃത്തിയിലൂടെ വളരെ വളരെ വിജയം നേടുവാൻ കഴിയുന്ന ആളുകളാണ് ധനുരാശിക്കാരെന്ന് പറയുന്നത്. 2026 അത്രത്തോളം ഭാഗ്യമാണ് ധനുരാശിയിൽ ചെലുത്തുന്നത്. ആഗ്രഹങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കപ്പെടും. ആ സന്തോഷകരമായ പല മാറ്റങ്ങളും ധനുരാശിക്കാർക്കൊപ്പം അവരെ തേടിയെത്തുക തന്നെ ചെയ്യും. നിങ്ങൾ മുതിർന്നവരുടെ അഭിപ്രായം സ്വീകരിക്കുന്നത് വഴി ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുമെന്നുള്ളതാണ്. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം എന്തിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോഴും പ്രായത്തിൽ മൂത്തവരുടെ അഭിപ്രായം ചോദിക്കുകയും അവരുടെ അഭിപ്രായത്തിനനുസരിച്ച് ഇറങ്ങിത്തിരിക്കുകയും ചെയ്യുക. അത് ജീവിതത്തിൽ വലിയ ഒരു സൗഭാഗ്യദായകമായ വഴി തന്നെയായിരിക്കും നിങ്ങൾക്ക് സമ്മാനിക്കുന്നത്. അതുപോലെ തന്നെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുമെന്ന് പ്രത്യേകിച്ചെടുത്ത് പറയേണ്ട കാര്യമില്ല. വിദേശത്ത് ജോലി അന്വേഷിക്കുന്നവർക്ക് അതിനുള്ള യോഗം കാണുന്നുണ്ട്. വിദേശത്ത് പഠിക്കുവാൻ പോകണം എന്നാഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിനുള്ള യോഗം പൂർണ്ണമായും തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ ഒഴിഞ്ഞ് തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്ന തലത്തിൽ തന്നെ മുന്നോട്ട് പോകുവാൻ കഴിയുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്കൂൾ വിദ്യാർത്ഥികൾക്കും ധനുരാശിയിൽപ്പെട്ടവരാണെങ്കിൽ വലിയ വിജയം നേടിയെടുക്കുവാൻ കഴിയും. ഇപ്പോൾ വിദേശ രാജ്യത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കും. ജോലി വേണം എന്ന തരത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് സർക്കാർ ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിയും. അതുപോലെ തന്നെ വലിയ ശമ്പളത്തോടു കൂടി പ്രൈവറ്റ് മേഖലയിലൊക്കെ ജോലി ചെയ്യാൻ കഴിയും. ദാമ്പത്യ ജീവിതത്തിലൊക്കെ വളരെ സന്തോഷകരമായിരിക്കുന്ന അവസ്ഥയുണ്ടാകും. കുടുംബത്തിൽ വളരെ സമാധാനവും ശാന്തിയും നിലനിൽക്കുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും വളരെ നല്ല ഒരു വർഷമാണ് ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 2026. ഭാഗ്യം നിറഞ്ഞു നിൽക്കുന്ന വർഷമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഭാഗ്യക്കുറി ഒക്കെ, അതായത് നമ്മുടെ നാട്ടിലെ ആണെങ്കിലും വിദേശ ഭാഗ്യക്കുറിയൊക്കെ ആണെങ്കിലും വളരെ നല്ല തുക കൈകളിൽ എത്തിച്ചേരുവാനുള്ള ഭാഗ്യം ഉണ്ട് എന്നുള്ളതാണ്. അതിലൂടെയൊക്കെ വലിയ ഭാഗ്യം നിങ്ങളിൽ എത്തിച്ചേരും. അടുത്തത് മകരം രാശിയാണ്. ഉത്രാടം മുക്കാൽ, തിരുവോണം അവിട്ടം പകുതി ചേരുന്ന മകരം രാശി. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം പല വിധത്തിലുള്ള ഗുണാനുഭവങ്ങളാണ് അവരെ തേടിയെത്തുന്നത്. സാമ്പത്തിക സ്ഥിതി വളരെ മികച്ചതാകും. എല്ലാ തരത്തിലുള്ള നേട്ടങ്ങളും നിങ്ങളിൽ തേടിയെത്തും. അതെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതം മികച്ച മാറ്റങ്ങളിലേക്ക് എത്തിക്കുമെന്നുള്ളതാണ്. അത് വിദ്യാഭ്യാസപരമാണെങ്കിലും തൊഴിൽപരമാണെങ്കിലും വിദേശപരമാണെങ്കിലും എന്തിനിറങ്ങിത്തിരിച്ചാലും അതൊരു വലിയ വിജയം തന്നെയായിരിക്കും. അതുപോലെ തന്നെ സന്തോഷകരമായിട്ടുള്ള ദാമ്പത്യ ജീവിതമായിരിക്കും മകരം രാശിക്കാർക്ക് ഉള്ളത്. അതുപോലെ തന്നെ പ്രണയിക്കുന്നവർക്ക് അവരുടെ പ്രണയ ജീവിതം മികച്ചതായി മാറും. പ്രണയമൊക്കെ സഫലീകരിക്കുമെന്നുള്ളതാണ്. ബിസിനസ് ആരംഭിക്കുന്നതിന് വേണ്ടി ഏറ്റവും മികച്ചതായ ഒരു സമയമാണ് മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 2026. 2026 ഏത് സമയത്തും ബിസിനസ്സുകൾക്ക് തുടക്കം കുറിക്കാം. അത് വിജയത്തിലേക്ക് അവരെ കൊണ്ടുപോവുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ മകരം രാശിക്കാരുടെ ജീവിതം ഏറ്റവും മികച്ചു നിൽക്കുന്ന ഒരു വർഷമാണ് 2026 പറയേണ്ടിയിരിക്കുന്നു. ഇതിൽ സംശയമേ വേണ്ട എന്നുള്ളതാണ്.
മകരം രാശിക്കാരുടെ ജീവിതം ആഗ്രഹിക്കുന്നതിനേക്കാൾ ഉയരങ്ങളിൽ എത്തിച്ചേരുമെന്നുള്ളതാണ്. വിദ്യാഭ്യാസപരമായിട്ടാണെങ്കിലും വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ ആർജവം ഉണ്ടാകുന്നൊരു വർഷമാണ്. വളരെ നല്ല നിലയിൽ വിദ്യാഭ്യാസത്തെ എത്തിക്കുവാൻ കഴിയുന്ന തരത്തിലേക്ക് കൊണ്ടുപോകാൻ അവർക്ക് കഴിയും. അതുപോലെ തന്നെ യുവതി യുവാക്കൾക്ക് ജോലിയൊക്കെ ലഭിക്കുന്ന വർഷമാണിത്. അതുപോലെ വിവാഹ തടസ്സങ്ങളൊക്കെ മാറി അവരുടെ ജീവിതത്തിൽ മംഗളകരമായ കാര്യങ്ങൾ വന്നു ചേരും. അതുപോലെ കുടുംബത്തിൽ തന്നെ മംഗളകരമായ കാര്യങ്ങൾ വന്നു ചേരും. വാഹനങ്ങളൊക്കെ വാങ്ങുവാനുള്ള ഭാഗ്യം മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. വസ്തുവകകൾ വാങ്ങാനുള്ള ഭാഗ്യമുണ്ട്. അതായത് വീട് ഒക്കെ വയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കും. തീർച്ചയായിട്ടും നല്ല ഒരു സാമ്പത്തിക ഉയർച്ച തന്നെയാണ് മകരം രാശിക്കാർക്ക് വന്നു ചേരുന്നത്. 2026-നെ സംബന്ധിച്ചിടത്തോളം ഈ നാല് രാശിക്കാർക്ക് വിദ്യാഭ്യാസപരമായും തൊഴിൽപരമായും അതുപോലെ തന്നെ വ്യാവസായികമായും അതുപോലെ കേസ് ഒക്കെ ഉള്ളവർക്ക് ആ കേസിലൊക്കെ വിജയമുണ്ടാകും. തുടങ്ങി ഏതിൽ തൊട്ടാലും വിജയം തന്നെയായിരിക്കും. ഏത് മേഖലയിൽ സ്പർശിച്ചാലും ആ മേഖല വിജയത്തിലെത്തിക്കുക തന്നെ ചെയ്യും. അത്രത്തോളം മികച്ച സമയമാണ് 2026 എന്ന് പറയുന്നത് ഈ നാല് രാശിക്കാർക്ക്. സൗഭാഗ്യദായകമായിരിക്കുന്ന ജീവിതം വളരെ വളരെ സന്തോഷം നൽകുന്ന ഒരു തരത്തിലേക്കാണ് ഈ നാല് രാശിക്കാരെ കൊണ്ടെത്തിക്കുന്നത്. ബന്ധുജനങ്ങളൊക്കെ പിണങ്ങി നിൽക്കുന്ന ബന്ധുജനങ്ങളൊക്കെ വന്നു ചേരാനുള്ള ഭാഗ്യമുണ്ട്. പുതിയ സൗഹൃദങ്ങളിൽ ഏർപ്പെടാനുള്ള ഭാഗ്യമുണ്ട്. അതുപോലെ തന്നെ ആ സൗഹൃദങ്ങൾ വഴി ജീവിതത്തിൽ പുരോഗമനമുണ്ടാകുവാനുള്ള ഭാഗ്യം വന്നു ചേരുന്നു. എല്ലാം കൊണ്ടും വളരെ ഭാഗ്യദായകമായിരിക്കുന്ന ഒരു വർഷമാണ് 2026 എന്ന് പറയുന്നത്. ഈ നാലു രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യം അവർക്ക് ഏത് വഴിയൊക്കെയാണ് വരുന്നതെന്നറിയത്തില്ല. അത്തരത്തിൽ ഭാഗ്യം വന്നു ചേരുന്ന ഒരു വർഷമാണ്. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം, ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം, ധനു രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും വളരെ വമ്പൻ സൗഭാഗ്യങ്ങളാണ് ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടാകട്ടെ. തീർച്ചയായിട്ടും എല്ലാ നന്മകളും നിങ്ങളിൽ നിറഞ്ഞു നിൽക്കട്ടെ. ഈശ്വര വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോവുക, ക്ഷേത്ര ദർശനമൊക്കെ നടത്തുക. തീർച്ചയായിട്ടും ഭഗവത് ചൈതന്യങ്ങളുടേതായിരിക്കുന്ന അനുഗ്രഹത്തിന് പാത്രീഭൂതമാകുന്ന എല്ലാ പ്രവൃത്തികൾ കൊണ്ടും മുന്നോട്ട് നീങ്ങട്ടെ. സകല സൗഭാഗ്യങ്ങളും വന്നു ചേർന്ന് ജീവിതത്തിൽ ഏറ്റവും നല്ല സുഖം അനുഭവിക്കുന്നൊരു വർഷമായി 2026 മാറട്ടെ. മനസ്സുകൊണ്ട് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.